കിഴക്കൻ പ്രവിശ്യയിലെ ഏറ്റവും മനോഹരമായ പ്രഭാത കാഴ്ച അൽ ഗോബാറിലേതാണ്. ശൈത്യകാലത്ത് ഗോബാർ കടൽ തീരത്തെ പുലർക്കാല കാഴ്ച മനോഹരമാണ്. കടൽക്കാറ്റും കാഴ്ചയും ആസ്വദിക്കാൻ തണുപ്പേറിയ പ്രഭാതങ്ങളിൽ പോലും ഗോബാർ കോർണിഷിലേക്ക് വിദേശികളും സ്വദേശികളും എത്താറുണ്ട്. പ്രഭാത സവാരിക്കാർ പാതകളിലൂടെ നടക്കുന്നതും സൈക്കിളും ട്രൈസൈക്കിളുമായി സ്ത്രീകളും കുട്ടികളും ഉത്സാഹത്തോടെ ചവിട്ടി പോകുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. സംഗീത പ്രേമികൾ ഒത്തുകൂടി വട്ടത്തിലിരുന്ന് പാട്ടുപാടുന്നതും കാണാം. മത്സ്യബന്ധന പ്രേമികളും വെള്ളത്തിനരികിലുള്ള പാറക്കെട്ടിൽ സ്ഥിരമായി എത്താറുണ്ട്. ചൂണ്ടയിടാനെത്തുന്നവരിൽ ഭൂരിപക്ഷവും വിദേശികളാണ്. റെസ്റ്റോറന്റുകളെല്ലാം അതിരാവിലെ തന്നെ തുറന്ന് പ്രവർത്തിക്കും. കടൽ ദൂരെ ഉയരത്തിൽ നിന്ന് കാണാൻ വിധമുള്ള താൽക്കാലിക കെട്ടിടവും ഗോബാർ കോർണിഷിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രാവിലത്തെ ഗോബാർ കോർണിഷ് ഒരു ലക്ഷ്യസ്ഥാനം മാത്രമല്ല, അതൊരു അനുഭവം കൂടിയാണ്.